ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്. ഇനി മഞ്ഞ കളറാവും. സാർ തിരിച്ച് സൈഡ് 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 സാർ.
കൺതുറന്നു കാണണേ കാൽച്ചിലമ്പു വീരണേ കത്തിവാളെടുത്തിടമ്മ.
ഇഷ്ടായോ?
ഇഷ്ടായോ പടം എല്ലാവർക്കും?
പടം ഇഷ്ടായോ? വർക്കായോ?
ഇതാണ് നമ്മുടെ ഡയറക്ടർ ഏട്ടാ, വിജയ് ചേട്ടൻ.
മൂക്കുപിടി എടുക്കണോ?
എടാ, ഇഷ്ടപ്പെട്ട എല്ലാരോടും പറയണേ. എല്ലാരും പറയില്ലേ?
വളരെ സന്തോഷം നിങ്ങൾ എല്ലാവരെയും ഇതിൽ കാണാൻ പറ്റിയത്. എന്തായാലും പടം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി thank you.
പട്ടര് ഞാനാണ് അതിനകത്ത് ബോംബെറിഞ്ഞ ആള്.
അപ്പൊ വളരെയധികം സന്തോഷമുണ്ട്. നിറഞ്ഞ സദസ്സിൽ നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞാൽ തന്നെ അല്ലേ, ഭയങ്കര സന്തോഷമാണ്. അപ്പൊ കണ്ടവര് എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലൊക്കെ ഒരു കമന്റ്സ് ഒക്കെ എഴുതിയിടാം. ഓക്കെ, ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട്, ഒരു കൈയടി തരാൻ പറ്റുമോ? Thank you, thank you, thank you. വളരെയധികം സന്തോഷം.
ആണോ? പിന്നെ പറയണ്ടേ.
തിയേറ്ററിലാണ് ഞാൻ ഇവിടെ ഉള്ളത്. ഇവിടെ നിറഞ്ഞ ആ, സദസ്സിലാണ് നമുക്കിപ്പം സിനിമ കാണുന്നത്. ഫുൾ ഹൗസ്ഫുൾ ഷോ ആണ്. എല്ലാവരുടെയും പ്രതികരണവും അങ്ങനെ തന്നെയാണ്. വളരെ കയ്യടിയോടെയാണ് എല്ലാവരും ക്ലൈമാക്സിൽ വരെ എൻഡ് ചെയ്യുമ്പോൾ തന്നെ കയ്യടിച്ചാണ് ആൾക്കാർ ഇതിനെ പ്രതികരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഒരു സിനിമ നന്നാവുക എന്നുള്ളത് നമുക്ക് ഏറ്റവും എന്താ പറയണ്ടേ, ഏറ്റവും സ്വപ്നം കാണുന്ന ഒരു സാധനമാണ് അത്. അതിങ്ങനെ കൺമുമ്പിൽ ആൾക്കാരുടെ പ്രതികരണവും കൂടെ നേരിട്ട് കാണുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഏഹ്, ഞാൻ വിജേഷും എല്ലാവരും, വിജേഷാണ് നമ്മുടെ ഡയറക്ടർ, ശ്രീഹരി റൈറ്റർ, എല്ലാവരും ഉണ്ട് ഇവിടെ.
ഇത് നിറഞ്ഞ സദസ്സിൽ നമുക്ക് ഇങ്ങനെ പടം വിജയകരമായി മുന്നോട്ട് പോകുന്നത് വളരെ വളരെ സന്തോഷമാണ്. ഇപ്പം നമ്മൾ കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലായിടത്തും നല്ല റെസ്പോണ്ടാണ് ഉള്ളത്. അപ്പം സിനിമ കാണാത്തവർ ഇനി തീർച്ചയായിട്ടും വന്ന് സിനിമ കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഹാപ്പിയാണ്, അടിപൊളിയാണ്, സന്തോഷം.
ആ, ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിലും. ഭയങ്കര ഹൗസ്ഫുൾ ഷോയിൽ വന്നിരിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഫീലാണ്. ഡെഫിനറ്റ്ലി ഈ ഒരു പടം ഹിറ്റാക്കി തന്നതിന് എല്ലാവർക്കും thank you, thank you so much. ഇനിയും നിങ്ങൾക്ക് പടം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരോടും പറയണം. ഒരു ഫാമിലി ആയിട്ടും ഡെഫിനറ്റ്ലി ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു ഫൺ എന്റർടൈനിങ് മൂവി ആയിരിക്കും. അത്രേ ഉള്ളൂ. സന്തോഷം, thank you.
Thank you so much, thank you.
അഖിലേ.
എന്താ എല്ലായിടത്തും പറയണ്ട സ്കൂളിൽ ഏ എല്ലാവരും പോയി കാണാൻ പറ. ഏ വണ്ടി വന്നില്ലേ? എടുക്കാൻ പറ, അല്ലെങ്കിൽ ഞാനിവിടെ.